Hi guys, welcome back to my channel Twinkle with Amalu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ birthday vlog. ഇന്നല്ല എൻ്റെ ബർത്ത്ഡേ, ജൂലൈ 3 ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. പക്ഷെ അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നാണ് ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ ഇടുന്നത്. അന്ന് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഇന്നാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഇതാണ് ഞാനും എൻ്റെ അനിയനും സ്കൂളിലത്തേക്ക് ഇട്ടുകൊണ്ട് പോയ പുതിയ ഡ്രസ്സ്. പിന്നെ അനിയൻ്റെ പേര് കണ്ണൻ എന്നാണ്. പിന്നെ ഇത് ഞാൻ സ്കൂളിലത്തേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് അബ്ദുൽ കലാമിൻ്റെ കലാം കഥ എന്ന് പറയുന്ന ബുക്ക്. പിന്നെ ഇത് കണ്ണൻ കൊടുത്തതാണ്, ചെമ്മീൻ എന്ന് പറയുന്ന നോവലില്ലേ, അതാണ് കണ്ണൻ കൊടുത്തത്. പിന്നെ ഇത് സാർ എനിക്ക് തരുന്നതാണ് ബർത്ത്ഡേ കാർഡ്. പിന്നെ ഇത് കണ്ണന് കൊടുക്കുന്നതാണ്. നമുക്ക് ബർത്ത്ഡേ ഉള്ള എല്ലാവർക്കും സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കാർഡ് കൊടുക്കും ആ ദിവസം. പിന്നെ ഇത് ഞാൻ കൊടുത്ത കലമ്പട്ടിയുടെ ചെടിയാണ്. പിന്നെ ഇത് ഞാൻ നടുന്നതാണ്. ഇതാണ് ഞാൻ രാത്രി കേക്ക് മുറിക്കാനായിട്ടിട്ട ഡ്രസ്സ്. പിന്നെ ഇതായിരുന്നു നമ്മുടെ കേക്ക്. നമുക്ക് രണ്ടുപേർക്കും ഒരു കേക്ക് തന്നെയാണ് എല്ലാ തവണയും വാങ്ങിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ മുറിക്കാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതെല്ലാം അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് സൈഡിൽ അമ്മ ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല ചില സമയത്തൊന്നും. പിന്നെ ഇത് നമ്മൾ മുറിക്കുകയാണ്. ആദ്യം ഞാൻ കേക്ക് എടുത്തപ്പോഴത്തേക്കും വന്നില്ല കേക്ക്. പിന്നെ എടുത്തപ്പോഴത്തേക്ക് കിട്ടി. അങ്ങനെ ഞാൻ കണ്ണൻ്റെ വായിൽ വച്ചു കൊടുത്തു. അപ്പോഴത്തേൻ്റെ അവൻ്റെ മുഖത്തിൽ ആ ഒരു എക്സ്പ്രഷൻ കണ്ട് എനിക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ അവൻ എനിക്കും തന്നു.
ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് പോയി മക്കളെ, അതിനകത്ത് പോയി.
പിന്നെ അമ്മമ്മ എനിക്ക് വായിൽ വെച്ച് തന്നു. പിന്നെ അമ്മമ്മ കണ്ണന് വായിൽ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ രണ്ടുപേരും നിൽക്കുന്ന ഒരു ഫോട്ടോ. നമ്മുടെ കവിളിൽ കേക്കൊക്കെ ഉണ്ട്, അത് അമ്മൂമ്മയുടെ പണിയാണ്. പിന്നെ അമ്മൂമ്മ അപ്പൂപ്പനായിട്ട് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ഇത് വല്യച്ഛനും വല്യമ്മയാണ്, അവരുമായിട്ട് നമ്മൾ ഫോട്ടോ എടുത്തു. പിന്നെ ഇത് അമ്മയായിട്ട് എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇത് ഗിഫ്റ്റുകളാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാധ്യ എനിക്ക് തന്ന ഗിഫ്റ്റാണ്. പിന്നെ ഇത് ഋഷിയേഷ് തന്ന ഗിഫ്റ്റാണ്. പിന്നെ ഇത് ആദിലക്ഷ്മി തന്നെയാണ്. അവളിപ്പം എൻ്റെ സ്കൂളിലില്ല, വേറെ സ്കൂളിലാണ്. പിന്നെ ഇതെൻ്റെ ട്യൂഷൻ ടീച്ചർ നീതു ആൻറ്റി തന്നതാണ്. പിന്നെ ഇതെനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ കാർഡ് ഞാൻ ഫോട്ടോ ഒട്ടിച്ചു.
ഇത് ഇത്രയാണ് എൻ്റെ birthday vlog. എൻ്റെ പിറകെ ഒരാളിരിപ്പുണ്ട്. ഇവിടെയൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ വർഷം അമ്പാടിച്ചേട്ടൻ വാങ്ങിച്ചു തന്നതാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ കീറിയിട്ടൊക്കെ ഉണ്ട്.
അപ്പം ഇത് ഇത്രയാണ് എൻ്റെ birthday vlog. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ജൂലൈ 3 എൻ്റെയും കണ്ണൻ്റെയും ബർത്ത്ഡേ ആണ്. ഒരു ദിവസമാണ് ബർത്ത്ഡേ. 2013 ജൂലൈ 3 ഞാൻ ജനിച്ചു. 2014 ജൂലൈ 3 കണ്ണൻ ജനിച്ചു. പിന്നെ കണ്ണൻ എന്ന് പറയുന്നത് വീട്ടിൽ വിളിക്കുന്ന പേരാണ്. അവൻ്റെ യഥാർത്ഥ പുറത്ത് വിളിക്കുന്ന പേര് അക്ഷജ് എന്നാണ്. പിന്നെ ഞാൻ കണ്ണൻ കണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് വീഡിയോയിൽ ഫുള്ള് കണ്ണൻ എന്നാണ്. പിന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളൊന്നും ഇത്തവണ വീഡിയോ ആക്കാൻ പറ്റില്ല. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത വർഷം ഞാൻ എന്തായാലും A to Z കാര്യങ്ങളും ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് വീഡിയോയും ഫോട്ടോയൊക്കെ ആക്കി എടുത്ത് വയ്ക്കും. ഒരു ഫുൾ വ്ളോഗായിട്ടൊക്കെ ഇടാം. പിന്നെ ഇതിപ്പം കുറച്ച് സമയമല്ലേ ഉള്ളൂ. അടുത്ത വർഷം ഞാൻ കുറച്ചുകൂടെ കൂടുതൽ സമയമാക്കിയിടും. അപ്പം നിങ്ങൾക്കിത് ഇത്ര ഉള്ളത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിത്രയേ ഉള്ളൂ. ബൈ.